നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചേങ്കോട്ടുകോണത്ത് സ്കൂൾ വിദ്യാർത്ഥി ഫ്ളാറ്റിൽ നിന്ന് ചാടി ജീവനൊടുക്കി. ശ്രീകാര്യം സ്വദേശി പ്രണവാണ് മരിച്ചത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള പ്രണവിനെ ആൾതാമസമില്ലാത്ത മുത്തശ്ശന്റെ ഫ്ളാറ്റിൽ നിന്നും ചാടി വീണ് മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. സ്കൂൾ യൂണിഫോമിലായിരുന്നു മരണം. ആത്മഹത്യ എന്തിനാണ് എന്ന് വ്യക്തമല്ല. ഒറ്റയ്ക്കാണ് ഈ വിദ്യാർത്ഥി ഈ ഫ്ളാറ്റിലേക്ക് വന്നത് എന്നാണ് പ്രാഥമിക വിവരം. കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നോ അല്ലെങ്കിൽ എന്തിനാണ് ആ ഫ്ളാറ്റിലേക്ക് വന്നതോ എന്നോ അറിഞ്ഞില്ല. ഫ്ളാറ്റിലെ ഒരു സ്പെയർ കീ തന്റെ പക്കൽ ഉണ്ടായിരുന്നു, ആ വിദ്യാർത്ഥിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഫ്ളാറ്റിൽ എത്തിയതിനു ശേഷം ഫ്ളാറ്റ് തുറന്ന് അകത്തു നിന്ന് പൂട്ടിയതിനു ശേഷം ജനാല വഴി എടുത്തു ചാടിയാണ് മരിച്ചിരിക്കുന്നത്. മരണസമയത്ത് സ്കൂൾ യൂണിഫോമാണ് ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നും നേരെ ഇവിടേക്ക് വരികയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തിനാണ് എന്ന കാര്യത്തിൽ ഇതുവരെയും സംശയം നിഴലിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നോ ഇതിന് പിന്നിൽ എന്താണ് കാരണമെന്നോ എന്ന് വ്യക്തമായിട്ടില്ല. കാര്യവട്ടം കുരിശടി മൂന്നുമുക്ക് അഞ്ജന ഗാർഡൻസിൽ പി പ്രണവ് ആണ് മരിച്ചത്. പതിനാല് വയസ്സായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കാനഡയിലുള്ള മുത്തച്ഛൻ താമസമില്ലാത്ത ചേങ്കോട്ട് കോണത്തെ കോൺഫറൻസ് ഫ്ളാറ്റിലാണ് പതിനാറാം നിലയിൽ നിന്നുമാണ് ചാടി മരിച്ചത്. കഴക്കൂട്ടം അലൻസിൽമാൻ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പ്രണവ്. സ്കൂൾ യൂണിഫോമിൽ കാർഡ് ഉപയോഗിച്ച് പതിനാറാം നിലയിലെ ഫ്ളാറ്റിന്റെ വാതിൽ തുറന്ന ശേഷം അകത്തു നിന്ന് പൂട്ടിയ ശേഷം ജനാല വഴി പുറത്തേക്ക് ചാടി ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് പോത്തൻകോട് പോലീസ് പറയുന്നത്. പ്രണവിന്റെ അച്ഛൻ പ്രമോദ് ടെക്നോ പാർക്കിലെ ജീവനക്കാരനാണ്. അമ്മ റെനി പാളയം എസ് ബി ഐയിൽ ജോലി ചെയ്യുന്നു. കഴക്കൂട്ടത്തെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് പ്രണവ്. കുട്ടിയുടെ മുത്തച്ഛന്റെ ഉടമസ്ഥയിലുള്ള ഫ്ളാറ്റിൽ നിന്നാണ് എടുത്തു ചാടിയത്. മുത്തച്ഛൻ വിദേശത്തായിരുന്നതിനാൽ തന്നെ ഫ്ളാറ്റിൽ ആരും താമസമുണ്ടായിരുന്നില്ല. ഫ്ളാറ്റിന്റെ മറ്റൊരു താക്കോൽ കുട്ടിയുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഈ താക്കോൽ ഉപയോഗിച്ച് കുട്ടി സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഫ്ളാറ്റ് തുറന്ന് മുറി പൂട്ടിയ ശേഷം ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു. പതിനാറാമത്തെ നിലയിൽ നിന്നാണ് ചാടിയത്. കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആത്മഹത്യക്ക് കാരണം എന്തെന്ന് വ്യക്തമായിട്ടില്ല. പോത്തൻകോട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം രാജസ്ഥാനിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ക്ലാസ് മുറിയിൽ കുഴഞ്ഞു വീണ് മരിച്ച സംഭവം. സിക്കാറിലെ ദന്താ പട്ടണത്തിലെ ആദർശ് വിദ്യാമന്ദിറിൽ സ്കൂളിൽ പഠിക്കുന്ന ഒൻപത് വയസ്സുകാരി പ്രാചി ഗുവാന്താണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി തയ്യാറെടുക്കുമ്പോഴാണ് സംഭവം. ഭക്ഷണം കഴിക്കാനായി ക്ലാസ്സിലെത്തിയ കുട്ടി ടിഫിൻ ബോക്സ് തുറക്കുന്നതിനിടയിൽ അതിനുശേഷമാണ് കുഴഞ്ഞു വീണത്. വിവരമറിഞ്ഞ അധ്യാപകരും ജീവനക്കാരും ഓടിയെത്തി പ്രാച്ചിയെ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ പൾസ് ഇല്ലായിരുന്നുവെന്നും രക്തസമ്മർദ്ദം കുറഞ്ഞ് ശ്വാസമുട്ടൽ അനുഭവപ്പെടുകയും ചെയ്തു. തുടർന്ന് കുട്ടിയെ സിക്കാറിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രാച്ചിക്ക് പനിയും ജലദോഷവുമായതിനാൽ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസം കുട്ടി സ്കൂളിൽ എത്തിയിരുന്നില്ല എന്നും ആദർശ് വിദ്യാമന്ദിർ സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച സ്കൂളിലെത്തിയപ്പോഴാണ് പ്രാചി ആരോഗ്യവതിയായിരുന്നുവെന്നും പ്രഭാത പ്രാർത്ഥനയിലും അസംബ്ലിയിലും ഒക്കെ തന്നെ പ്രാചി പങ്കെടുത്തിരുന്നുവെന്നും എന്നാൽ ഉച്ചഭക്ഷണ സമയത്ത് അവൾ ബോധരഹിതയായി എന്നുമാണ് വിവരം. വിവരമറിഞ്ഞ ഓടിയെത്തുമ്പോൾ അവൾ അബോധാവസ്ഥയിലായിരുന്നു. ഇതോടെ കുട്ടിയെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു എന്ന് പ്രിൻസിപ്പൽ പറയുന്നു. ആശുപത്രിയിൽ എത്തുമ്പോൾ നാല് വയസ്സുകാരിക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടിരുന്നു. പൾസ് ഇല്ലായിരുന്നു. ഞങ്ങൾ സി പി ആർ നൽകി, ഓക്സിജനും അടിയന്തര മരുന്നുകളും നൽകി, ഇഞ്ചക്ഷനും ട്രിപ്പും നൽകി. ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുന്നില്ല എന്ന് കണ്ടതോടുകൂടി സൗകര്യങ്ങളുള്ള ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു എന്ന് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ പ്രാചിയെ പരിചരിച്ച ഡോക്ടർ പറയുന്നു. കുട്ടിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. തുടർന്ന് അത്യ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്തി. പോസ്റ്റ്മോർട്ടം നടത്താൻ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. പ്രാചിയുടെ മരണം ഹൃദയാഘാതം മൂലമാണെന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടം നടത്താത്തതിനാൽ തന്നെ ഇത് സ്ഥിരീകരിക്കാനാവില്ല എന്ന് ഡോക്ടർ പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് കുടുംബം പോസ്റ്റ്മോർട്ടം നടത്താത്തത് എന്ന കാര്യം ദുരൂഹമായി തുടരുകയാണ്.